നമ്മുടെയൊക്കെ സമൂഹത്തിനൊരു ചെറിയ പ്രശ്നമുണ്ട് കേസ്. എന്ത് കാര്യത്തെയും അക്സെപ്റ്റ് ചെയ്യുന്ന ഇച്ചിരി സ്ലോവിലാണെങ്കിലും റിയാക്ഷൻ ചെയ്യുന്നത് നല്ല ഫാസ്റ്റായിട്ടിരിക്കും. പ്രത്യേകിച്ച് സദാചാരം പറയാൻ വളരെ വളരെ കൂടുതലാണ്. നമ്മളെ മെയിനായിട്ട് കേരളത്തിന് പ്രത്യേകത വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും സാക്ഷരതയുള്ള സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര എപ്പോഴും എല്ലായിടത്തും ഇന്റർനാഷണലായിട്ടും വേൾഡ് വൈഡായിട്ടും ചർച്ച ചെയ്യാവുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ കേരളം. പക്ഷെ എന്നാൽ പോലും ഇവിടെയുള്ള ഈ സാക്ഷരതയുള്ള നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കാണ് ശരിക്കും പറഞ്ഞാൽ സാക്ഷരത കുറവെന്നാണ് എനിക്ക് തോന്നുന്നത്. സാക്ഷരതയെക്കാളും കൂടുതൽ സദാചാരമാണ് കൂടുതലായിട്ടുള്ളത് എനിക്ക് ഫീൽ ആയിട്ടുള്ളത് സത്യം പറഞ്ഞാൽ. അതാണിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലടക്കം, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അടക്കം ഞാൻ ഗ്രൂപ്പ് പറയാത്ത മെയിനായിട്ടും ഗ്രൂപ്പൊക്കെ ഗ്രൂപ്പിലെ ചാട്ടൊക്കെ പുറത്തോട്ട് വലിയ പ്രശ്നമാവും. കാരണം നമുക്ക് അറിയുന്ന ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ള ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതൊന്നും പുറത്തു പറയാൻ പറ്റില്ല. അപ്പോൾ ഗ്രൂപ്പുകളിലൊക്കെ അടക്കം എല്ലായിടത്തുമായിട്ട് ഭയങ്കര ചർച്ചയായതാണ് ഈ 2 ദിവസം മുമ്പ് നമ്മുടെ ആര്യ badai ആര്യയുടെ കല്യാണം ഉറപ്പിച്ചതിനെ കുറിച്ചുള്ള ഒരു ഇത്. ആര്യയും സിബിൻ, നമ്മുടെ ബിഗ് ബോസിൽ തന്നെ കൂടെ ആര്യയുടെ കൂടെ തന്നെ ബിഗ് ബോസിലുണ്ടായിരുന്ന സിബിനും കൂടെ നമ്മുടെ വിവാഹ നിശ്ചയത്തിന്റെ പോസ്റ്റ് നമ്മൾ കണ്ടായിരുന്നു. എല്ലാവരും കണ്ടായിരുന്നു, ഞാനും കണ്ടായിരുന്നു. ഞാൻ ശരിക്കും ഇവരുടെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ കാണുന്നത്, ഞാൻ കാണുന്നത് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലാണ്. കാരണം അവിടെ കിടന്ന് ചർച്ച പൊരിഞ്ഞ രീതിയിൽ അടിപിടി അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവ് വെച്ചപ്പെടുമ്പോഴൊക്കെ ആകുമ്പോഴാണ് നമ്മളിത് അറിയണത്. അതിനുശേഷമാണ് നമ്മൾ ഇവരുടെ ഒഫീഷ്യൽ പേജിലൊക്കെ പോയി നോക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നമുക്ക് നോക്കാൻ എന്തൊക്കെയാണ്. നമസ്കാരം ഗൈസ്, Rj ആണ്. നമ്മളെ കേരളത്തിന്റെ കാര്യം പറയുമ്പോൾ ശരിക്കും എനിക്ക് തോന്നുന്നു നമ്മുടെ സാക്ഷരത കേരളം എന്നത് മാറ്റി പേര് മാറ്റി എനിക്ക് തോന്നുന്നു സദാചാര കേരളം എന്നാക്കേണ്ടിയിരിക്കുന്നു തോന്നുന്നു. അതാണ് അപ്പോൾ അവസ്ഥ. എല്ലായിടത്തും നെഗറ്റീവ് പറയാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്. ശരിക്കും തോന്നുന്നു ഈ പറഞ്ഞ ആര്യ ബഡായിയുടെ ഇൻസ്റ്റാഗ്രാം പേജായാലും ഫേസ്ബുക്കിലായാലും പിന്നെ സിബിൻ്റെ പേജിലായാലും എനിക്ക് തോന്നുന്നു അവിടെ നിന്നും ഇവർ പോസ്റ്റ് ഇട്ടപ്പോഴേക്കും നമ്മൾ കല്യാണം കഴിക്കാൻ വേണ്ടി പോകണം, മാരേജ് ഇതാക്കാൻ വേണ്ടി പോകുന്നുള്ള പോസ്റ്റ് ഇട്ടപ്പോഴേക്കും എൻഗേജ് ആയുള്ള ഫോട്ടോ ഇട്ടപ്പോഴേക്കും എനിക്ക് തോന്നുന്നു ഒരു നെഗറ്റീവായിട്ട് വലിയ പ്രശ്നമൊന്നും വന്നിട്ടില്ല. അവിടെ നിന്നും നെഗറ്റീവ് വന്നിട്ടില്ല. കാരണം അവിടെയൊക്കെ വന്ന് തെറി വിളിച്ചാൽ ഉറപ്പായിട്ടും അതിനെയൊക്കെ അന്വേഷിച്ച് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി അവരൊരു കമന്റ് കൊടുത്താൽ അതിൻ്റെ പോസ്റ്റ് അടി വരുന്ന തെറി വിളിക്കുന്ന എല്ലാവർക്കും ആക്ഷൻ എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അവിടെ നിന്ന് അധികം വന്ന് നമ്മൾ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് അവിടെ അധികം വരാത്തത്. പക്ഷെ അല്ലാതെ ഉള്ള നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയാലും അല്ലാതെയുള്ള പേജസ് ഉണ്ടല്ലോ, ഇപ്പോൾ ന്യൂസ് ഇടുന്ന പേജുകൾ, അല്ലാതെയുള്ള ക്രിയേറ്റേഴ്സ് ഇഷ്ടംപോലെ ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ പേജുകളിലൊക്കെ ഇട്ട പോസ്റ്റിലൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ആളുകൾ ഏറ്റവും കൂടുതലും ചേച്ചിമാരുടെ കുറേ പേരൊക്കെ, എല്ലാം പ്രായമുള്ള ചേച്ചിമാരൊക്കെയാണ്. പ്രായം എന്ന് വെച്ചാൽ ഒരു 10 30 40 50 60 ആ ഒരു ഏജിലുള്ള ചേച്ചിമാരാണെന്ന് തോന്നുന്നു. എല്ലാവരും കമന്റ്സ് ഇട്ടത് കുറേ ആളുകളും നെഗറ്റീവിന്റെ അഭിഷേകം വെച്ച പെരുമഴ അഭിഷേകമാണ്. എനിക്ക് തോന്നുന്നു ഈ ഇട്ടവരുടെയൊക്കെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഇവരൊക്കെ കല്യാണം കഴിഞ്ഞ് ചിലപ്പോൾ വർഷങ്ങളോളം മക്കളെ ഓർത്ത് ഗതികേട് കാരണം ചിലപ്പോൾ പിടിച്ചു നിൽക്കുന്നതായിരിക്കും, പിടിച്ച് ജീവിച്ചു പോകുന്ന നിൽക്കുന്നവരായിരിക്കും, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകുന്നവരായിരിക്കും. അപ്പോൾ അത് അങ്ങനെ ജീവിച്ച് പോകുന്നവർക്ക് ഇങ്ങനെ ഉള്ള ഒരാൾ വേറെ കല്യാണം കഴിക്കാൻ, ഒരാൾ കല്യാണം വേറെ ഓൾറെഡി കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആയ ഒരാൾ വീണ്ടും ഒരു കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അവർക്ക് ഇച്ചിരി ചൊറിയും, അല്ലെങ്കിൽ ഇച്ചിരി ഒന്ന് പൊളിയും. അതിൻ്റെ പേരിലുള്ള കുറേ കമന്റ്സ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കണ്ടു കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ ഇടുന്ന കുറേ ആളുകൾ കമന്റ്സ് ഇട്ടിട്ടുണ്ട്. കാരണം ഇവർ അതിനെ സപ്പോർട്ട് ചെയ്താൽ, രണ്ടാം വിവാഹത്തെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ ഇവരുടെ ലൈഫിലും ഇവർ ഹാപ്പി ആയിട്ടല്ല പോകണമെന്ന് ജനങ്ങൾക്ക് തോന്നിയാലും ഫ്രണ്ട്സിനോ കാണുന്നവർക്ക് തോന്നിയാലോ എന്ന് പേടിച്ചിട്ട് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ട്, ഇല്ലാന്ന് പറയുന്നത്. അങ്ങനെ നെഗറ്റീവ് പറയുന്ന കുറച്ച് ആളുകളുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ അല്ല, അതിനേക്കാൾ ഇച്ചിരി വലിയ വലിയ രീതിയിൽ കൂടുതൽ നെഗറ്റീവ് പറയുന്ന ആളുകൾ കൂടുമ്പോൾ സങ്കടം വരും ചില കമന്റ്സൊക്കെ വായിക്കുമ്പോൾ. ഇപ്പോൾ ഒരു കമന്റ് ഞാൻ വായിച്ചതാണ്. ഫസ്റ്റ് ഒരു കമന്റ്, രേണുസുധി എന്ന വൻമരം വീണു, ഇനി badai ആര്യായിരിക്കുന്നു. എന്നുവെച്ചാൽ നെഗറ്റീവ് ഏറ്റവും കൂടുതൽ രേണുസുധി ചേച്ചിനെ പുള്ളിക്കാരത്തെ വീഡിയോസിലായിരുന്നു കൂടുതൽ കമന്റ്സ് നെഗറ്റീവ് വന്നിട്ടിരുന്നത് ആ റീൽസ് ചെയ്തപ്പോഴേക്കും. അപ്പോൾ ആ ഒരു വൻമരം വീണ് ഇനിയിപ്പോൾ ആരുടെ ഈ കല്യാണത്തിന്റെ പോസ്റ്റിലായിരിക്കും ഇനി കൂടുതലും നെഗറ്റീവ് വന്ന് വീണെന്നിട്ടാണ് ഈ ഉദ്ദേശിക്കുന്നത്. സംഭവം ശരിയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാവരും ഇങ്ങോട്ടൊന്നും തോന്നുന്നു. ഒട്ടുമിക്ക അക്കൗണ്ട്സും ഫേക്ക് അക്കൗണ്ട്സ് പോലല്ല, ഒറിജിനൽ അക്കൗണ്ട്സ്. നമുക്കൊക്കെ ശരിക്കും ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ പ്രൊഫൈലിലൊക്കെ പല പ്രാവശ്യം നെഗറ്റീവ് യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പലതും ഫേക്ക് അക്കൗണ്ടൊക്കെ ആയിരുന്നു, ഒറിജിനൽ അക്കൗണ്ട്സ് ഒട്ടുമില്ല എന്ന് വേണം പറയാനായിട്ട്. പക്ഷേ ഇപ്പോൾ ഇവരുടെ ഈ പോസ്റ്റിനൊക്കെ താഴെ പോയി നോക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗം ഒറിജിനൽ അക്കൗണ്ട്സ് ആണ്, വർഷങ്ങളോളം യൂസ് ചെയ്യുന്ന ഒറിജിനൽ അക്കൗണ്ട്സ് ആണ്, ഫേക്ക് അക്കൗണ്ട്സ് ആണ് തോന്നൂല ഒരിക്കലും. അത്രയും നല്ല അക്കൗണ്ട്സ് ആണ്. അവരുടെ സ്വന്തം പ്രൊഫൈൽ ഫോട്ടോ, സ്വന്തം ഫാമിലി ഫോട്ടോ, സ്വന്തമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, എല്ലാ കാര്യത്തിലുള്ള പ്രൊഫൈൽ ഫോട്ടോ, എല്ലാ പ്രൊഫൈൽ ഫോട്ടോ ആയാലും എല്ലാം ഉള്ള രീതിയിലുള്ള പേജസും പ്രൊഫൈൽസൊക്കെയാണ് ഈ ഒന്ന് പ്രശ്നം ഉണ്ടാ നെഗറ്റീവായിട്ട് കമന്റ് ഇടുന്നത്. അപ്പോൾ ഈ ഇട്ടതിപ്പോൾ ഒരു കമന്റ് ഞാൻ ഈ ഒരു കമന്റ് ഇപ്പോൾ കണ്ടല്ലോ. അപ്പോൾ അടുത്ത വേറൊരു കമന്റ് കണ്ടു. അപ്പോൾ അടുത്തത് ഇട്ടേക്കുന്നത് ഒരാഴ്ച എല്ലാം കൊണ്ടും ശരിയാവും, അത് കഴിഞ്ഞ് വീണ്ടും ആൾക്കാർ നിരനിരയായി കിടക്കുമല്ലേ എന്നൊക്കെ. അപ്പോൾ ഇനി വേറൊരു ഡേറ്റ് കൂടി ഫിക്സ് ചെയ്തിട്ടാവുമായിരുന്നു എന്നാണ് ഇപ്പോഴേ പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞത് ഈ കല്യാണം കഴിക്കുന്നവരൊന്നും സ്ഥിരമായി രണ്ടാമത് കല്യാണം കഴിക്കുന്നവർ ഒരിക്കലും നിൽക്കില്ല. ആദ്യത്തെ കല്യാണം കഴിച്ച് വേറെ പിരിയുന്നവർ വീണ്ടും ഒരു കല്യാണം കഴിക്കുന്നത് ഉറപ്പായിട്ടും പിടിച്ച് നിൽക്കൂല, അല്ലെങ്കിൽ അവർ വീണ്ടും പിരിഞ്ഞു പോകും എന്നാണ് പറയുന്നത്. ഒരു കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒരാൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടുപേർ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഭാര്യ ഭർത്താവായി കഴിയുമ്പോഴേക്കും അവരുടെ ലൈഫിൽ കുറച്ചു കാലം മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടായിരിക്കും അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നതുകൊണ്ട് പിരിയണത് ഒരു പിരിയണതൊക്കെ നല്ല കാര്യം തന്നെയാണ് മനസ്സിലാക്കുക. എല്ലാവരും പറയും ഒരുമിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകണം. നമ്മുടെ നാടിൻ്റെ ഒരു പഴഞ്ചൻ ഒരു സ്വഭാവമാണ് പിടിച്ചു നിന്ന് പോകണം, എത്രയൊക്കെ വന്നാലും പെണ്ണായാലും ആണായാലും സഹിച്ചു പോകണം, സഹിച്ച് മുന്നോട്ട് പോകണം എന്നൊക്കെ പറയും. അങ്ങനെ ലൈഫിൽ ഒരാൾക്ക് വേണ്ടി വേറൊരാൾ ലൈഫ്, ഒരാളുടെ ലൈഫ് വേറൊരാൾക്ക് വേണ്ടി കളയുന്നതല്ല ജീവിതം. രണ്ടുപേരും ഹാപ്പി ആയിട്ട് പോകണമെങ്കിൽ മാത്രമേ ഒരുമിച്ച് പോയിട്ട് കാര്യമുള്ളൂ. അതാണ് കാര്യം. അല്ല അഡ്ജസ്റ്റ് ചെയ്ത് അഭിനയിച്ച് സഹിച്ച് ജീവിച്ച് പോകുന്നവർ, അങ്ങനെ അഭിനയിച്ച് സ്നേഹം കാണിക്കുന്നതിനും അഡ്ജസ്റ്റ് ചെയ്ത് സ്നേഹം കാണിക്കുന്നതിനൊന്നും റിയൽ സ്നേഹം ഒന്നുമില്ല. ശരിക്കും സ്നേഹബന്ധം എപ്പോഴും ഹാപ്പി ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ശരിക്കും രണ്ടുപേരും മനസ്സിലാക്കി പോകണം. അല്ലെങ്കിൽ പിരിയണതായിരിക്കും ഏറ്റവും നല്ലത്. അല്ല ഒരുമിച്ച് ജീവിക്കുന്നത്. ഇനിയിപ്പോൾ ഒരാൾ പിരിഞ്ഞുകൊണ്ട് വേറൊരാളെ കല്യാണം കഴിക്കുന്നത് തെറ്റൊന്നുമില്ല, അത് മനസ്സിലാക്കുക ആദ്യം.
കാരണം ഓൾറെഡി ഒരു കല്യാണത്തിന് പോയിക്കൊണ്ടിരുന്നപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പിരിഞ്ഞു, ഓക്കെ. പക്ഷെ വേറെ ലൈഫ് പാർട്ട്ണർ ലൈഫിൽ വരുന്നത് തെറ്റായ കാര്യമൊന്നുമല്ല. ചിലപ്പോൾ നേരത്തെ വേറെ പിരിഞ്ഞ ഭർത്താവിനെ ഭാര്യനെക്കാളും നന്നായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ ലൈഫ് പാർട്ട്ണർ നമ്മുടെ ലൈഫിൽ പിന്നീടായിരിക്കും വരിക. അതാദ്യം മനസ്സിലാക്കുക എല്ലാവരും. ഒരുപാട് പേര് നെഗറ്റീവ് മാത്രമായിട്ട് നെഗറ്റീവ് പറയാനായിട്ട് വരുന്ന കൂടുതൽ ആളുകൾ ഇതാണ് പ്രശ്നം തോന്നുന്നത്. അവരൊക്കെ ചിലപ്പോൾ അവരുടെ ലൈഫിലെല്ലാം സഹിച്ചു അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകുന്നവരായിരിക്കാം. അതായിരിക്കും ചിലപ്പോൾ അവർ നെഗറ്റീവ് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ചിലർ അതിനെ പേടിച്ചിട്ട്, കാരണം അവർ രണ്ടാം വിവാഹത്തെ സപ്പോർട്ട് ചെയ്താൽ ചിലപ്പോൾ ഇവരുടെ കമന്റ്സ് കാണുന്ന അവരുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ആരിലൊക്കെ വന്ന് ഇതാക്കിയാൽ പ്രശ്നം ഉണ്ടാക്കിയാലാ, നിനക്കിപ്പോൾ രണ്ടാം വിവാഹം കല്യാണം കഴിക്കണോ, അപ്പൊ നിന്റെ ലൈഫിൽ ഓൾറെഡി പ്രശ്നം കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ എന്നൊരു ചോദ്യം വരുമല്ലോ. ആ ചോദ്യം വന്നാൽ എന്താവുന്നൊരു പേടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ പല ആളുകളും നെഗറ്റീവ് ഒന്ന് കമന്റ്സ് ഇടുന്നത്. കുറേയൊക്കെ ചേച്ചിമാരുടെ കമന്റ്സ് കാണുമ്പോൾ വളരെ സങ്കടമുള്ള അവസ്ഥയാണ്. വേറൊരു കമന്റ്സ് ഒന്ന് നോക്കട്ടോ. എത്ര വർഷത്തേക്കുള്ള കോൺട്രാക്ട് ആയിരിക്കും? കൂടുതൽ ആളുകളും ചോദിച്ച കമന്റ്സ് ഇതൊക്കെ തന്നെയാണ്. എത്ര വർഷത്തേക്കാണ് നിങ്ങൾ ഇനി ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി പോകണമെന്നൊക്കെ. സാധാരണ സിനിമാ ലോകം ഇതൊക്കെ ഫാഷനാക്കി നടക്കാറാണ് പതിവ്. നിലവിലുള്ള ഭാര്യയെ ഭർത്താവിനെ ഒഴിവാക്കും, വേറൊന്നിനെ കണ്ടുപിടിക്കും, കുറച്ച് നാൾ കൂടെ കൊണ്ട് നടക്കും, പിന്നെ അതും ഒഴിവാക്കും. ഗൈസ്, നമ്മളിപ്പോൾ മനസ്സിലാക്കണം, ഒരു ലൈഫിൽ പാർട്ട്ണർ വന്നു പറഞ്ഞിട്ട് വേറൊരു കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് നിയമമൊന്നുമില്ല. ഇവര് ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിക്കാതെ രണ്ടാളും കൂടി വേറെ പിരിഞ്ഞ സ്ഥിതിക്ക് രണ്ടാളും കൂടി കല്യാണം കഴിക്കാതെ ജസ്റ്റ് ഇങ്ങനെ കറങ്ങി നടക്കാണ്, ഔട്ടിങ്ങിന് പോകാൻ ഇങ്ങനെ കറങ്ങി നടക്കുന്ന അവസ്ഥ, ഒരുമിച്ച് ജീവിക്കുകയൊക്കെ ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് പറയാം. ശരിക്കും കല്യാണം കഴിക്കാതെ ഒരുമിച്ച് ലിവിങ് ടുഗദർ നിൽക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇവർ അങ്ങനെ വല്ലതും ചെയ്തിരുന്നെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ഇവര് ലീഗലി മാരേജ് ചെയ്ത് ഒരുമിച്ച് ജീവിക്കാനാണ് പ്ലാൻ ചെയ്തത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഗൈസ്, നമ്മൾ പല ലൈഫും നിങ്ങൾ വേറെ ആളുകളൊക്കെ ചിന്തിച്ച് നോക്കി. ഇപ്പൊ നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കാര്യം ആലോചിച്ച് നോക്കിയാൽ, പുള്ളി കല്യാണം കഴിക്കാതാണ് ജീവിക്കുന്നത്, ഇത്രയും വർഷമായിട്ടും ജീവിച്ചു പോകണം, ഹാപ്പി ആയിട്ടല്ലേ പോണത് അവരുടെ ലൈഫൊക്കെ. നമ്മുടെ നാട്ടിൽ മാത്രമാണ് കല്യാണം കഴിക്കാതെ ജീവിക്കുന്ന പ്രശ്നം, ലിവിങ് ടുഗദർ നടന്ന പ്രശ്നം. ലിവിങ് ടുഗദർ ഇവർ നടത്തിയില്ലല്ലോ, ഇവർ ലിവിങ് ടുഗദർ നടത്തി നമുക്ക് പറയായിരുന്നു. ഇവർ പക്ഷേ മാരേജ് ആകാൻ പറ്റില്ല, ലീഗലി മാരേജ് ചെയ്യാൻ വേണ്ടി പോണത്, രജിസ്റ്റർ മാരേജ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പൊ അത് അതുപോലെ തെറ്റായുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ മെയിനായിട്ടും ആളുകളുടെ മെയിൻ പ്രശ്നം ഈ സമൂഹത്തിന്റെ പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ. കുറേയൊക്കെ നമ്മുടെ ചിന്താഗതി ഇപ്പോഴും എല്ലാവരും ആ ഒരു പഴയ കാലഘട്ടത്തിലുള്ള ആളുകൾ ജീവിച്ച പോലെ തന്നെ, എന്നുവെച്ചാൽ മരണം വരെ ഒറ്റ ഭാര്യ ഒറ്റ ഭർത്താവ് എന്ന രീതിയിൽ പിടിച്ചു നിൽക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വേറെ കല്യാണം കഴിക്കാൻ പാടില്ല, അത് പിരിയാൻ പാടില്ല, ഡിവോഴ്സ് ചെയ്ത് പോയത് വലിയ തെറ്റാണെന്ന രീതിയിൽ സമൂഹം കണ്ടേക്കുന്നത്. ഡിവോഴ്സ് ആയിട്ട് വേറെ കല്യാണം കഴിച്ചാലോ അത് അതിലും വലിയ തെറ്റായിട്ടാണ് എല്ലാവരും കാണുന്നത്. അങ്ങനെ കാണുന്ന ഓരോ ആളുകളാണ് ഇങ്ങനെ കമന്റിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. ചിലവരൊക്കെ ശരിക്കും ഇവർക്ക് ഇപ്പോൾ രണ്ടാമത് കല്യാണം കഴിക്കാൻ പറ്റാത്ത, രണ്ടാമതൊരു കല്യാണം കിട്ടാത്തതിന്റെ പേരിലോ അല്ലെങ്കിൽ ഡിവോഴ്സ് ആയിട്ട് വേറെ കല്യാണം കഴിച്ചാൽ ആഗ്രഹം, കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന ആഗ്രഹമുള്ള ആളുകളൊക്കെ ആയിരിക്കാൻ തോന്നുന്നു കുറെ ആളുകളുടെ കമന്റൊക്കെ വായിച്ചിട്ട് അങ്ങനെ ഫീൽ ആവണത്. ഇനി അടുത്തത് വേറെ കല്യാണമോ, വേറെ കമന്റ്, ഇവൾമാർക്ക് കല്യാണം നിശ്ചയമൊക്കെ ഒരു അത്ഭുതമൊന്നുമല്ല, കൊല്ലം കൊല്ലം ഇങ്ങനെ തന്നെയല്ലേ പണി, നമ്പർ 2 ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇനി വേറെ ഒന്ന് എന്നൊക്കെയാണ് ഇട്ടേക്കണത്. ഇനി അതിന് താഴെ തന്നെ വേറൊരു കമന്റ് വന്നിരിക്കുന്നത്, ആര്യമോളെ ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിലുണ്ട് ദൈവത്തിലുണ്ട്, ദൈവമുണ്ടെന്ന ഉദ്ദേശം തോന്നുന്നു. പിന്നെ ഇതിൽ ഞൊട്ടാൻ ഇരിക്കുന്നതേ ഉള്ളൂ അടുത്ത കല്യാണം വരെ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ദൈവത്തെ നിങ്ങൾ ദൈവം ഒരിക്കലും നിങ്ങൾക്ക് ഒരു കല്യാണം കഴിക്കാൻ പാടുള്ളൂ എന്ന് ആരോടും ഒന്നും ദൈവം നേരിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല. ഈ വേദപുസ്തകങ്ങൾ അവിടെയൊക്കെ പലതും പലതും എഴുതിയിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ വിശ്വസിച്ച് ദൈവം ഈ നമ്മുടെ ഈ ഹോളി ബുക്സ് പലതും ഉണ്ട്, എല്ലാ മതത്തിലും ഓരോ ഹോളി ബുക്സ് ഉണ്ട്. അവരുടെ ബുക്സിലൊക്കെ അങ്ങനെ എഴുതി കാണും. അതൊക്കെ ഇത് പറഞ്ഞ പോലെ വർഷങ്ങൾക്ക് മുമ്പ്, എന്ന് വെച്ചാൽ 10-2000 വർഷം മുമ്പ് എഴുതുന്ന ബുക്സൊക്കെയാണ്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലുള്ള പോലെ ഇപ്പോഴും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് പോകണമെന്നാണ് വളരെ സങ്കടകരമായ അവസ്ഥ തന്നെ നമ്മൾ മനസ്സിലാക്കാം. നമുക്ക് പറ്റൂലെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിരിഞ്ഞിട്ട് നമുക്ക് വേറെ നല്ല ലൈഫായിട്ട് ലൈഫിലേക്ക് വരുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ചിലപ്പോൾ നമുക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ച ഒരാൾ നമ്മുടെ ലൈഫിലേക്ക് ഇനി വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ എങ്കിലോ അതാത് ചിന്തിക്കുക. അപ്പോൾ നമ്മൾ പലരും ഇങ്ങനെയൊക്കെ തന്നെ പറയണത്, എപ്പോഴും നെഗറ്റീവ്സും വളരെ കൂടുതലാണ്. പിന്നെ വേറൊരു കമന്റ് കണ്ടപ്പോൾ ഇതായിപ്പോയി, അങ്ങനെ ഒരു വെടിയുടെ കാര്യം തീരുമാനമായി. ഇവനൊക്കെ ഇവന്റെ സ്വന്തം പെങ്ങള് വേറെ കല്യാണം കഴിക്കുമ്പോഴേക്കും നാട്ടിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവനൊക്കെ ശരിക്കും പുള്ളൂരി, ഇവനൊക്കെ എന്തായിരിക്കും ഇവന്റെ അവസ്ഥ. ഇങ്ങനെയുള്ളവൻ്റെയൊക്കെ പെങ്ങന്മാർക്കൊക്കെ നാളെ വേറെ കല്യാണം കഴിക്കേണ്ട അവസ്ഥ വന്നാൽ അവരുടെ കല്യാണം കഴിഞ്ഞ് പോയിട്ട് ഡിവോഴ്സ് ആവേണ്ട ഒരു അവസ്ഥ വന്നാൽ ഇവനൊക്കെ എന്താ ചെയ്യും? അപ്പൊ ഇവനൊക്കെ എന്ത് ചെയ്യും? ഇവന്റെ പെങ്ങളെ ഇങ്ങനെ നാട് ഫുള്ളും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുമോ? ഇങ്ങനെയുള്ള ചിന്താഗതിയുള്ള കുറെ ആളുകൾ മാറാനുള്ളത്. പിന്നെ അടുത്തത് വേറെ മോശം, അതൊക്കെ ശരിക്കും ഭയങ്കര ഇതാണ് വിഷമം.
ഗൈസ്, അടുത്ത കമൻറ്റ് വായിച്ചിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം നായിരിച്ചികൾ 10ഉം 15ഉം കിട്ടും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ തിരുവനന്തപുരംകാരെ ഫുള്ളും ഇതാക്കിക്കൊണ്ടാണ് അങ്ങനത്തെ ഒരു കമൻറ്റ് ഇട്ടത്. അപ്പോൾ ഇങ്ങോട്ട് പുള്ളിക്കാരി തിരുവനന്തപുരത്ത് ഇഷ്ടപ്പെടാത്തൊരു ചേച്ചിയാന്ന് തോന്നുന്നു. അപ്പോൾ നേരത്തെ കമൻറ്റ് വായിച്ച കമൻറ്റ് ഇട്ട് അതേ ചേച്ചിനെ കമൻറ്റ് ഇട്ടേക്കണത്. പിന്നെ രണ്ടെണ്ണം കെട്ടിയിട്ടും പഠിച്ചില്ല, അവൻ്റെ ആറ്റിറ്റ്യൂഡ് ബിഗ് ബോസിൽ എല്ലാവരും കണ്ടതാണെന്ന്. ഒരാളുടെ ആറ്റിറ്റ്യൂഡ് ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ ആൾക്ക് ഇഷ്ടപ്പെടും. അത് മനസ്സിലാക്കാൻ ശ്രമിക്കും നമ്മളെല്ലാവരും. നമുക്കിപ്പോൾ മമ്മൂട്ടിനെ ഒരാൾക്ക് ഇഷ്ടപ്പെടും, പക്ഷെ മോഹൻലാലിനെ വേറെ ആൾക്ക് ഇഷ്ടപ്പെടുള്ളൂ. പക്ഷെ മോഹൻലാൽ ഇഷ്ടപ്പെടുന്ന ആൾക്ക് ചിലപ്പോൾ നിവിൻ പോളി ഇഷ്ടപ്പെടണമെന്നില്ല, നിവിൻ പോളി ഇഷ്ടപ്പെടുന്ന ആൾക്ക് മോഹൻലാൽ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാളുടെ ആറ്റിറ്റ്യൂഡ് ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ ആൾക്ക് ഇഷ്ടപ്പെടും ഗൈസ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇതൊക്കെ ഇപ്പം മാരേജിൻ്റെ പ്രശ്നം ഇതിട്ടപ്പോഴേക്കും നെഗറ്റീവ് വന്ന് പ്രശ്നം ആവുന്നതിന് കൂടുതലായിട്ട് വേറൊരു കാര്യം കൂടി പ്രശ്നം വരുന്നുണ്ട് നെഗറ്റീവായിട്ട്. മെയിനായിട്ട് ആര്യയുടെ ഓൺലൈൻ ബിസിനസ് ഉണ്ട്, കാഞ്ചീപുരം എന്ന് പറഞ്ഞിട്ട് ബുട്ടീക്കിൻ്റെ ഡ്രസ്സിൻ്റെയൊക്കെ ലേഡീസിൻ്റെ ഡ്രസ്സ് നമ്മൾ കാണാറില്ല. പക്ഷേ അതിൻ്റെ പേരിൽ ഒരുപാട് ഫേക്ക് പൈസ പോയി എന്നിട്ട് ഒരാളുടെ ഒച്ചപ്പാട് പ്രശ്നമുണ്ട്. ഫേക്കല്ല, പൈസ പോയി ആൾ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അത് ഫേക്കായിട്ടുള്ള ആൾ വാങ്ങിക്കൊണ്ട് അതിൻ്റെ അതിനെക്കുറിച്ച് ആരും ഒഫീഷ്യലായിട്ട് അവരുടെ അക്കൗണ്ടിൽ തന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മെയിനായിട്ടും നമ്മൾ ഒരു ആളുടെ അക്കൗണ്ടിൽ കയറി ഒരു സാധനം വാങ്ങാൻ ശ്രമിക്കുമ്പോൾ ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവരുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ തന്നെയാണ് നിങ്ങൾ സാധനം വാങ്ങുന്നതെന്ന് ചിന്തിക്കുക. നിങ്ങൾ വേറെ ഏതെങ്കിലും അക്കൗണ്ടിൽ കൊണ്ട് കാശ് കൊണ്ട് കൊടുത്തിട്ട് നമുക്കറിയാം ആര്യക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞാൽ ശരിയല്ലല്ലോ, അത് മോശമാണ്. അപ്പോൾ അതിന് ആര്യ വിവേറായിട്ടിരിക്കേണ്ടത് ഇൻസ്റ്റാഗ്രാമിൽ റീൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചതാണ്.
This is the video that is circulating, which was posted on February 2nd, 2023. ഞങ്ങളുടെ തന്നെ പ്രോഡക്റ്റ് ആണ് ഇത്. അന്നേ സോൾഡ് ഔട്ട് ആയതാണ്. സോൾഡ് ഔട്ട് എന്ന് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും ഇട്ടിട്ടുണ്ട്. ഈ video, this is the video that is being misused now by fake pages. അവർ തന്നെയാണോ? ആ, കുഴപ്പമില്ല. ആ ഫേക്ക് പേജിന്റെ സ്ക്രീൻഷോട്ട് എവിടെപ്പാ? ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. I show you the screenshot. So ഇപ്പൊ നിങ്ങൾ കാണുന്ന സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന വീഡിയോ ഇതാണ്, അല്ലേ? അപ്പൊ difference I hope you guys can understand already. ഞങ്ങളുടെ വീഡിയോയില് ഞങ്ങൾ ഇങ്ങനെ പ്രൈസ് എഴുതിയിടില്ല. പ്രൈസ്
ഗൈസ്, ഇതിനെക്കുറിച്ച് ഓൾറെഡി ഇവർ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കേസ് കൊടുത്തപ്പോൾ ഇവർക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യയിലുള്ള വലിയൊരു നെറ്റ്വർക്കാണ് ഇതിൻ്റെ പുറകെ നടക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ മെയിനായിട്ട് ഓൾറെഡി ഇതിന് മാത്രമല്ല, മാരേജിൻ്റെ നമ്മുടെ മാട്രിമോണി രജിസ്റ്റർ ചെയ്താൽ പോലും അതിൻ്റെ ഇതിൽ തട്ടിപ്പ് വരാറുണ്ട്. പിന്നെ കൂടാതെ നമ്മുടെ ഇതിൻ്റെ ലോണുകൾ, ഓൺലൈൻ ലോൺസ് 2000 3000 ഒരാഴ്ച കൊണ്ട് വലിയൊരു എമൗണ്ട് അടയ്ക്കേണ്ട അവസ്ഥ. അപ്പോൾ ഇതൊക്കെ കുറേ തട്ടിപ്പെടുത്തുന്ന കുറേ ഓൺലൈൻ നെറ്റ്വർക്ക്സ് ഉണ്ട് ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ഇന്ത്യക്കാരുടെ. അപ്പോൾ അവരുടെ നെറ്റ്വർക്കാണ് ഇതിൻ്റെ പുറകെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ആര്യയുടെ വെബ്സൈറ്റ് നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. കാഞ്ചീപുരം ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, ഇഷ്ടം പോലെ വേറെയും കുറേ ഫേക്ക് IDs കാണാം.
അപ്പോൾ അതിൻ്റെ പേരിലാണ് പൈസ പോയേക്കണത്. ഒരു ചേച്ചിക്ക് പൈസ പോയി പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെ കുറേ ഫേക്ക് അക്കൗണ്ട് ഇരിക്കുമ്പോൾ എല്ലാം ഒറിജിനൽ ആവണമെന്നില്ല. നമുക്ക് അത് നമ്മൾ ശ്രദ്ധിക്കണം. ഒറിജിനൽ അക്കൗണ്ട് ഏതാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പൈസ അടയ്ക്കാനായിട്ട്. പൈസ നമ്മൾ അടച്ച ശേഷം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയും കൂടുതൽ തന്നെ താമസിച്ചത്. പുതിയ വീഡിയോ ബൈ ഫ്രം Rj. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളാരും കാശ് കൊണ്ട് അവിടെ കൊണ്ട് കളയരുത്. ഒഫീഷ്യൽ അക്കൗണ്ട്സിൽ നിന്ന് മാത്രം, അല്ലെങ്കിൽ ഓൺലൈനിൽ വാങ്ങാതിരിക്കാൻ നല്ലത്. പ്രശ്നം തീർന്നല്ല, നിങ്ങൾ ശ്രമിക്കുക. കടയിൽ പോയി സാധനം വാങ്ങിയ പ്രശ്നം തീർന്നു. അപ്പോൾ പുതിയ വീഡിയോ കാണാൻ വരും. ബൈ.